ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയൊരു സംരംഭത്തിന്റെ ഉടമയായിരിക്കുവാണ് രേവതി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ രാവിലെ തന്നെ രേവതിയും സച്ചിയും കൂടി പൂവെടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലോട്ട് പോയി പൂവെല്ലാം എടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും രേവതിയും സച്ചി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറുവാണ്. അവിടെ കയറിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് സച്ചി ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും രേവതി പറഞ്ഞത്, വീട്ടിലത്തേക്ക് എല്ലാവർക്കും കൂടി വാങ്ങണ്ടേ, ഈ പെട്ടെന്ന് നമ്മൾ പറയാതെ ഇറങ്ങി വന്നതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊന്നും ആഹാരം ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് പറ്റിയെന്ന് വരത്തില്ല, അവരെല്ലാവരും ജോലിക്ക് പോകുന്നതല്ലേ, അതുകൊണ്ട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമുക്ക് അവർക്ക് ഒന്ന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാമെന്ന് രേവതി സച്ചിയോട് ആവശ്യപ്പെട്ടു. സച്ചി ആദ്യം സമ്മതിച്ചില്ലെങ്കിലും രേവതി നിർബന്ധിച്ചപ്പോൾ ശരി, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം വന്ന് വാങ്ങാം എന്ന് വിചാരിച്ചു. എന്നാൽ രേവതി അവിടെയുള്ള എല്ലാവരുടെയും കാര്യങ്ങളും ഓരോന്നും കണ്ടറിഞ്ഞ് ചെയ്യുമ്പോഴും ആലോചിക്കുമ്പോഴും അവിടെ ആരും തന്നെ രേവതിയെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ രേവതിയുടെ ഈ ഒരു സംരംഭത്തിന് സഹായിക്കാനോ ഒന്നും ആരും തയ്യാറല്ല. അവർ രാവിലെ തന്നെ ചന്ദ്രമതി ഉറക്കമെണീറ്റിട്ട് രേവതി കോഫി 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 എന്നിങ്ങനെ അലറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശബ്ദം കേട്ടിട്ടാണ് രവീന്ദ്രൻ ഉറക്കമെണീറ്റ് വരുന്നത്. രവീന്ദ്രൻ വന്ന പാടെ തന്നെ നോക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ അലറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം തിരക്കി. എന്നാൽ രേവതി ഇതുവരെ കോഫി കൊണ്ടുവന്നില്ല എന്ന് പറയുമ്പോഴാണ് രേവതി ഇവിടെ ഇല്ല, രേവതി സച്ചിയും കൂടി കടയിൽ പോയിരിക്കുന്ന കാര്യം ചന്ദ്രമതിയോട് പറഞ്ഞത്. എന്നിട്ട് നിനക്ക് കോഫി വേണമെങ്കിൽ നീ തന്നെ ഉണ്ടാക്കി എടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. അവസാനം നിവർത്തിയില്ലാതെ ചന്ദ്രമതി അടുക്കളയിലോട്ട് പോയി കോഫി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. പക്ഷെ ചായപ്പൊടി ഏതാണ് പഞ്ചസാര ഏതാണെന്ന് ചന്ദ്രമതിക്ക് അറിയത്തില്ല. വർഷങ്ങളായില്ലേ അടുക്കളയിൽ കയറിയിട്ട്. അങ്ങനെ ഓരോന്നായിട്ട് ചന്ദ്രമതി എടുക്കുവാണ്. തേയിലപ്പൊടിക്ക് പകരം മുളക് പൊടിയാണ് ചന്ദ്രമതി എടുത്ത് വെക്കുന്നത്. അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടി അടുക്കളയിലേക്ക് വന്നു. രേവതിയെ നോക്കി, രേവതിയെ കണ്ടില്ല. കാര്യം തിരക്കിയപ്പോൾ ചന്ദ്രമതി കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്നിട്ട് രേവതി ഒരുപാട് കുറ്റപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അമ്മ തപ്പിയും തടഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ശ്രീകാന്ത് പറയുവാണ്, അമ്മ ഞാൻ സഹായിക്കാം, പക്ഷേ അമ്മ ഒരു കാര്യം ചെയ്യ്, മാറ്, ഞാൻ കോഫി ഇട്ട് തരാം. എന്നാൽ വർഷ പറഞ്ഞു, ശ്രീകാന്തേ വാ, നമുക്ക് എനിക്ക് ടൈമായി, നമുക്ക് ഇത് പോകാം, നിനക്ക് ഡ്യൂട്ടിക്ക് കയറേണ്ടതില്ലേ, എനിക്കിന്ന് നേരത്തെ കയറേണ്ടതാണ്. പിന്നാലെ തന്നെ ശ്രുതിയും നമ്മുടെ സുധിയും കൂടി വന്നു. എന്നിട്ട് രേവതിയെ കുറിച്ച് അന്വേഷിച്ചു. രേവതി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറ്റം പറയാനായിട്ട് തുടങ്ങി. മാത്രമല്ല ചന്ദ്രമതി പറഞ്ഞു, നിങ്ങൾ വാ, എന്നെ ഒന്ന് സഹായിക്ക്, പെട്ടെന്ന് തന്നെ കോഫി ആക്കാം. എന്നാൽ വേണ്ട, ഞങ്ങൾക്കിന്ന് നേരത്തെ തന്നെ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തും വർഷയും സുധിയും ശ്രുതിയും കൂടി പുറത്തുനിന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞ് അവർ പോയി. അപ്പൊ ചന്ദ്രമതി ഭയങ്കര ദേഷ്യത്തിലാണ്. പിന്നാലെ രവീന്ദ്രനും പുറത്തോട്ട് പോയി, അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞ് പോയി. ഭക്ഷണം അവർ പുറത്തുനിന്ന് തന്നെ കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് പോയത്. ചന്ദ്രമതി ഭയങ്കര ദേഷ്യത്തിലാണ്. ഇപ്പോഴേ രേവതി ഒരു ചെറിയൊരു കട തുടങ്ങിയപ്പോൾ തന്നെ അധികാരം സ്ഥാപിച്ച് വലിയൊരു മുതലാളി എന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. പിന്നെ കുറച്ചുകൂടി ഇത് കടകൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവളെ ഏത് തലയിൽ പോയി നിൽക്കും അല്ലെങ്കിൽ എവിടെ പോയി നിൽക്കും എന്നൊക്കെ ആലോചിച്ച് ചന്ദ്രമതിയെ ഇട്ട് തട്ടിക്കളിക്കുമെന്നൊക്കെ ആലോചിച്ച് ടെൻഷനിലാണ്. പിന്നാലെ രേവതിയും സച്ചിയും വന്നു.
രേവതിയും സച്ചിയും വന്നിട്ട് സച്ചി ഭക്ഷണം കൊണ്ടു കൊടുത്തു. എന്നാൽ എല്ലാവരും ഇവിടെ ഇല്ല, എല്ലാവരും പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു പോയി. ഇനി എന്തായാലും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ചന്ദ്രമതിയും വാശിയിലാണ്. സച്ചി കാര്യം പറഞ്ഞു, രേവതിക്ക് ഇനി ഒരുപാട് വർക്കും കാര്യങ്ങളും വരും, അതുകൊണ്ട് അവളെ ഇട്ട് ശല്യപ്പെടുത്തരുത്. അവള് എല്ലാ ജോലികളൊന്നും ഇവിടെ ചെയ്യാനായിട്ട് പറ്റത്തില്ല, അവൾക്കിപ്പോ കടയിലെ കാര്യങ്ങൾ നോക്കണം, ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വന്ന് ചെയ്തു തരത്തേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതി ചന്ദ്രമതിയെ താക്കീത് നൽകി രേവതിയും കൂട്ടി കടയിലോട്ട് പോകുവാണ്. അപ്പൊ കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും രാത്രിയായി, എല്ലാവരും സുഖ ഉറക്കത്തിലാണ്. രാത്രി വന്ന് കതവ് തട്ടുവാണ്. കുറെ നേരം ചന്ദ്രമതി നോക്കി, ആരും പോയി തുറക്കുന്നില്ല. അപ്പൊ സച്ചിയാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ചന്ദ്രമതി പോയി കതവ് തുറക്കുന്നത്. നോക്കിയപ്പോ രണ്ടാൾക്കാരാണ്, ഒരു ഹാരം വേണമെന്ന് പറഞ്ഞിട്ട് അവര് ഓർഡർ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതോടുകൂടി ചന്ദ്രമതിയുടെ ഉറക്കവും പോയി. ദേഷ്യത്തോടു കൂടി അവരെ പറഞ്ഞു വിട്ടിട്ട് ചന്ദ്രമതി വീണ്ടും വന്ന് കിടന്നുറങ്ങുവാണ്. രാവിലെ തന്നെ രേവതിയെ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വഴക്കു പറഞ്ഞു. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാണ്. രേവതി എല്ലാവർക്കും ആഹാരം ഉണ്ടാക്കി കൊടുത്തു. എന്നാൽ രേവതിയെ വീണ്ടും സർവന്റ് ആക്കാൻ വേണ്ടിയിട്ട് അതെടുക്ക് രേവതി, ഇതെടുക്ക് രേവതി എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പറയുവാണ്. രേവതി പറഞ്ഞു, വേണമെന്നുള്ളവർ എടുത്തു കഴിക്കുക, എനിക്ക് ആർക്കും വിളമ്പി കൊടുക്കാനായിട്ടൊന്നും പറ്റത്തില്ല. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. രേവതിയുടെ ഈ ഒരു സംരംഭം തകർക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി പുതിയ പ്ലാനുമായിട്ട് വരുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.